അങ്ങനെ നമ്മൾ വിമാനത്തിൽ കയറി. ഇതോ അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ പോവാണ്, ഞാനും അമ്മായിപ്പനും. നമ്മുടെ ടെർമിനൽ 1 ഡൊമസ്റ്റിക് കൊച്ചി സേലം. ബാക്കി വീഡിയോ കാണിക്കാം. ടിക്കറ്റ് കിട്ടി. ഇതാ വിമാനത്തിനങ്ങോട്ട് ബസ്സിൽ പോവാട്ടെ. അങ്ങനെ വിമാനം പുറപ്പെടാൻ പോണ്.
പിടിക്കണം.
ഇതാ പോണു. അച്ഛാ ഹൈ പവറിലാണ് പോണത്. അപ്പൊ പൊങ്ങോട്ടാ. അയ്യോ പൊങ്ങി പൊങ്ങി. അച്ഛാ നമ്മളേറി കയറി, ഞങ്ങളെ ഏറി കയറിട്ടാ. പൊങ്ങി മക്കളെ പൊങ്ങി. താഴെ. ഓ അടിപൊളി അടിപൊളി. ഹാപ്പി ആയാ?
അതെ.
ഇങ്ങോട്ട് നോക്ക്.
ആ,
ഫസ്റ്റ് നമ്മള് വിമാനത്തിൽ കയറി. ഇവിടുത്തെ ആൾക്കാരെല്ലാം വീഡിയോ ഇട്ടാ.
വീടുകളൊക്കെ ചെറിയ വണ്ടികളൊക്കെ പോകുന്ന ചെറിയ ഉണ്ട് കേട്ടോ. വണ്ടികളൊക്കെ.
ഓ നമ്മുടെ പെരിയാറാട്ട താഴെ കൂടെ പോണത്.
ആ,
ആ നമ്മുടെ പെരിയാർ പുഴ.
എന്ത് കേരളം വിട്ടിട്ടില്ല.
കേരളം വിട്ടില്ല, കേരളം ഇടുക്കി കഴിയുമ്പോ ഞാൻ പറയാം. പെരിയാർ കഴി
അവിടെ കാറൊക്കെ പോകുന്ന ചെറിയ ഉണ്ട് കേട്ടോ. താഴെ കൂടെ കാറൊക്കെ പോകുന്നതേ ചെറിയ കൊച്ചുങ്ങളുടെ കളിപ്പാട്ടം.
ആ കാറല്ലേ?
ആ, ഇത് കൊച്ചി ഏരിയ തന്നെ അല്ലേ? കൊച്ചി ഏരിയ തന്നെ.
ആ
ഏരിയ വിട്ടിട്ടില്ല.
അങ്ങനെ വിമാനം.
ഒരുപാട് പൊന്തി കേട്ടോ, ഒരുപാട് പൊന്തി.
ആ ഇപ്പൊ നല്ലോണായി. ഇപ്പൊ ഏകദേശം വിമാനം ചരിഞ്ഞ കിടക്കണം, ചരിഞ്ഞ കിടക്കണം.
നല്ല സ്പീഡാണ്, നല്ല സ്പീഡാ.
ആ
പക്ഷെ നമുക്ക് പോകുന്ന സ്പീഡില്ല.
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേഘത്തിന്റെ ഇടയിൽ കൂടെ പോകും. ഇപ്പൊ മേഘം വന്നു തുടങ്ങി, മേഘം വന്നു തുടങ്ങി, മേഘം വന്നു തുടങ്ങി.
ഇതൊന്നും അറിയത്തില്ല.
ആ മഞ്ഞ് കണ്ട മഞ്ഞ ക്ലാരിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും.
ഇനിയും കിട്ടത്തില്ല, ഇനിയും കിട്ടത്തില്ല, എടുക്കണ്ട.
നമ്മൾ മേഘത്തിന്റെ ഉള്ളിൽ കൂടെ പോണം. മേഘം വന്നു തുടങ്ങിയുള്ളൂ. അപ്പൊ നമ്മള് അങ്കമാലി ഇവിടെ എത്തി, കോതമംഗലം.
ചരിഞ്ഞു പോകുന്നുണ്ട്, ചരിഞ്ഞു പോകുന്നുണ്ട്. ആ മേഘം
ആ
ചരിയ.
കോതമംഗലം ഭാഗത്തെത്തിയിട്ടാ.
ആകാശമൊക്കെ താഴെ പോലെ.
ആ
മറ്റൊന്നും കാണുന്നില്ല. ആ ചെറുതായിട്ട് കാണാം.
ഓ അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട്? മേഘം വന്നിട്ടാ, മേഘം. 10 മിനിറ്റ് വീഡിയോ എടുക്കാം, 10 മിനിറ്റ്. അടിപൊളി അടിപൊളി. ഇത്രയും ഉയരത്തിലാണ് ഞങ്ങൾ. ഇപ്പോൾ ഫസ്റ്റ് കയറുന്നവർക്കൊക്കെ ഈ പ്ലെയിൻ നല്ല കേട്ടാ, റേറ്റ് കുറവാണ്, 1700 രൂപയുള്ളൂ, കൊച്ചി സേലം. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ ഒരു വട്ടം കയറുക. ഒന്ന് ക്ലിക്കാകണം, ആ കിടക്കട്ടെ. മേഘം കണ്ടപ്പോ താഴെയായി.
ഇപ്പൊ ഭയങ്കര
ആ നമ്മള് മേഘത്തിന് മണ്ട ഉള്ളി കൂടെ കേറി.
ഇവിടെ ഈ വനമായെന്ന് തോന്നുന്നു കേട്ടോ. ഇടുക്കി വനമായെന്ന് തോന്നുന്നു.
ആ ഇടുക്കിന്റെ ഭാഗത്തി. ഇടുക്കിയല്ല, ഞാൻ പറഞ്ഞല്ലോ കോതമംഗലം മലയോര മേഖല.
കോതമംഗലം ആകുമ്പോഴത്തേനും കർണാടക.
ആ അല്ലല്ല,
शुभ ध्यान दें, सुरक्षा बेल्ट संकेत अब बंद कर दिए गए हैं, किंतु सुरक्षा दृष्टि
എറണാകുളം കോതമംഗലം, പിന്നെ ഇടുക്കി കോയമ്പത്തൂര് ആ വഴി.
പാകമായ കൊക്ക പോലെ കാണും.
ആ
നല്ല സ്പീഡുണ്ട്, പക്ഷെ നമുക്ക് തോന്നുന്നില്ല അല്ലേ?
शुभ ध्यान दें, स्थानीय मौसम खराब होने से यात्रियों से अनुरोध है कि वे अपने स्थान पर ही बैठे रहें, सुरक्षा बेल्ट को कसकर बांधे रखें और टॉयलेट का प्रयोग ना
ആ നമുക്ക് വേറെ വിമാനം പോയി കഴിഞ്ഞാൽ നമുക്ക് തോന്നും.
ഇത് എത്ര മണിക്ക് നമ്മൾ തിരിച്ചെന്നുള്ളത്
करें। धन्यवाद। Your attention please, we are passing through turbulent weather.
Correct 1 മണി.
All passengers are kindly requested
ആ നോക്ക്, ആ മേഘം നോക്ക്, അടിപൊളി.
1 മണി ആയില്ലല്ലോ.
seated and fasten their safety belt and refrain from using lavatory.
ഇല്ലല്ല, ആ മേഘം നോക്ക്, അടിപൊളി. അത് ആ
Thank you.
ഞാൻ അവിടെ ചെല്ലുക, അടുത്ത വണ്ടിക്ക് പോരുക.
അതെ,
സമയം കളയണമെന്നല്ല.
അതുകൊണ്ട് അവിടെ ഒരു വനത്തിന്റെ നടുക്കൊരു വീടുണ്ട്. ആ കൊക്കയിൽ
ആ ആ മേഘത്തിന്റെ ഭംഗിയൊക്കെ അല്ലേ?
ആ വീട്. ആ, അതെ.
ആ ഒന്നുമില്ല.
പോണല്ലേ?
ആ എന്താ അടിപൊളി. ഓക്കെ, വേണേ ഫോട്ടോ ഒക്കെ എടുത്താ. ഇത്ര നല്ല ഭംഗിയൊക്കെ പിന്നെ വേറെ കിട്ടുമോ?
വേണ്ട വേണ്ട, ഇതിലുണ്ടല്ലോ, ഇത് അങ്ങ് എടുത്താൽ മതി.
ഏ ഏ
ഇതിൽ ശരിയാകത്തില്ല, നല്ല ക്ലാരിറ്റി.
ഉള്ളത് എടുത്താ. എനിക്കിപ്പോ സെൻഡ് ചെയ്യാനൊന്നും വാട്സാപ്പൊന്നും ഇല്ല.
ഞാൻ മഞ്ജുവിൻ്റെ ഇട്ട് കൊടുത്താൽ മതി.
ഞാൻ യൂട്യൂബിലിടുള്ളൂ. അടിയിലേക്ക് നോക്കിയേ, കോതമംഗലം ഇടുക്കിയായ
ഇടുക്കിയായിരുന്നു. അല്ലല്ല, മുല്ലപ്പെരിയാറാന്നോ? അല്ലല്ലേ,
മുല്ലപ്പെരിയാറല്ല.
ആ കുട്ടിക്കാനമൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ.
ആ ഡാമുണ്ടോ അവിടെ?
ഏ ആ, കുട്ടിക്കാനം ഏരിയ.
ആ മറ്റേ ഈ ഡാമാണോ എന്നൊരു സംശയമുണ്ട്. മറ്റേ
ആൾക്കാർ കുറെയൊക്കെ ഇടയ്ക്ക് താമസമുണ്ട് കേട്ടോ.
ആ
അതുകൊണ്ട് അവിടെ ഡാമാണ്.
ഭൂതത്താൻകെട്ടാണ്, ഭൂതത്താൻകെട്ട്. ഞാൻ പറഞ്ഞില്ലേ കോതമംഗലം ഭൂതത്താൻകെട്ട് എത്തിയിട്ടാ. ഭൂതത്താൻകെട്ട്.
ആ,
ആ ഭൂതത്താൻകെട്ട് ആ താഴെ കാണും. ഭൂതത്താൻകെട്ടെത്തി.
ആ, അവിടെ ഒരു ഡാം കാണുന്നുണ്ട്. അത് ഇല്ല ഡാം.
ആ ഡാം.
ആ ഏ ഡാമാണ്?
അതെന്തായാലും ഇടുക്കിയല്ല, ഭൂതത്താൻകെട്ടാണ്. ഇടുക്കിയാണ് നമുക്ക് കണ്ടറിയാം, മൂന്ന് ഡാമും ചേർന്ന് വന്നത്.
ഡാമല്ല, ഡാമാണെങ്കിൽ അതിന്റെ ഇത് കാണുമല്ലോ, ഒരു ചെക്ക് ഡാമാണ്.
ആ, അതന്നെ പറഞ്ഞു ഭൂതത്താൻ.
അണക്കെട്ടേ.
ആ.
ഡാം ഡാം വെള്ളം. ഡാമാണെങ്കിൽ അവിടെ വേറെ കെട്ടിടങ്ങളൊക്കെ കാണും. ഏ?
വീഡിയോ എടുക്കണം. ഡാമല്ലാന്ന് പറയുന്നത് ഡാമാ തള്ളി ഇരുട്ട് തള്ളിയെന്നോ.
ആ, അതെ. നല്ല. ഓ, ഡാമാണെന്ന് തോന്നുന്നു.
ആ.
ഡാം. വെള്ളം.
അച്ഛന്റെ യാത്രയെ കുറിച്ച് വന്നതിന് മുന്നേ പറഞ്ഞേ, രണ്ട് വോയിസ് ഇട്.
എൻ്റെ എൻ്റെ യാത്രയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പലപ്പോഴും, പക്ഷെ നടന്നില്ല.
എങ്ങണ്ട്? ആ. അതെ.
ഇപ്പം ഒരു ചെറിയ യാത്രയാണെങ്കിലും
അടിപൊളി.
അടിപൊളി, ഹാപ്പിയായി. ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു യാത്രയാണ്.
ആ, അതെ. 10 മിനിറ്റ് വീഡിയോ ആയി.
അവസരം.
ഇപ്പൊ ഏകദേശം 10 മിനിറ്റ് ആയി. നമ്മൾ ആക്കാം.
നിനക്ക്
മേഘമൊക്കെ നോക്കിയേ, താഴെ കിടക്കും. ആഹാ, എന്താ ഭംഗിയില്ലേ, അടിപൊളി. അത് താഴെ കണ്ടോ കുഞ്ഞു കുഞ്ഞു വീടുകൾ. മതി. ആ റൺവേയിലേക്ക് തൊടാൻ പോവാട്ടാ.
ആ, ഉണ്ടല്ലോ.
തൊടുമ്പോ അറിയാൻ പറ്റും. നല്ല ജെർക്കിങ് ഉണ്ടാവേ. ആ, ഓക്കെ, റൺവേ തൊട്ടു. റൺവേ തൊട്ടു.
पे ध्यान दें। सेलम हवाई अड्डे पर आपका स्वागत है। बाहर का तापमान 30 अंश सेल्सियस है। आपसे अनुरोध है, विमान।
ഇപ്പൊ ടിക്കറ്റ് ഓർത്ത് വെച്ചാൽ 1650 കേട്ടാ.
की पूरी तरह से रुकने और रक्षा संकेत रहने तक अपने स्थान पर ही बैठे रहे और ऊपर लगे लॉकर्स ना खोलें।
ചിലപ്പോൾ കുറഞ്ഞു വരും, ചിലപ്പോൾ കൂടി വരും.
ATR 72-600 विमान के निकास द्वार से सीमित संख्या में ही यात्री विमान से उतर सकते हैं।
തിരിച്ചങ്ങാനും
अतः आप कंट्रोल में उतरने के लिए कैबिन कर्मी के निर्देशों की प्रतीक्षा करें।
കുറവായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയായിരുന്നു ഇതിനകത്ത് തന്നെ.
आज हमारे साथ यात्रा करने के लिए अलायंस एयर की ओर से हम आपका धन्यवाद करते हैं और आशा करते हैं कि आप हमें फिर से सेवा का अवसर देंगे।
ട്രെയിനാണ് ഉദ്ദേശിക്കണത്.
उतरने से पहले आप कृपया अपना चश्मा, किताबें, बैग, मोबाइल फोन इत्यादि ले जाना ना भूलें। धन्यवाद, नमस्कार, जय हिंद। Your attention please. Welcome to Salem Airport. The outside temperature is 30 degrees Celsius. You are requested to please remain seated and refrain from opening the overhead lockers until the aircraft has come to a complete halt and the seat belt sign has been switched off. ATR 72-600 has a limitation on a number of passengers deplaning through exit. So we request all passengers to please remain seated and wait for cabin crew instructions. On behalf of Alliance Air, we thank you for flying with us today and look forward to being with you again. Before deplaning, please collect your all belongings like mobile phones, books, spectacles, carry bags, etc. Thank you. Namaskar. Jai Hind.
ചാ ഫുഡ് കഴിക്കുക, സാധനം അടിക്കുക, പോവാ.
ഇവിടുന്നാ? ഒരു കിലോ 5-6 കിലോമീറ്റർ ഉണ്ടല്ലോ.
ഏ
5-6 കിലോമീറ്റർ
വണ്ടി തിരിഞ്ഞ്, വണ്ടി തിരിഞ്ഞ് എത്താനായി. ഇപ്പൊ എഞ്ചിനിലാട്ടോ പോണ. മറ്റേ തിരിക്കുമ്പോ മാത്രം മറ്റേ വണ്ടി വന്ന് തിരിക്കുള്ളൂ. എഞ്ചിൻ പവറിലാണ് ഇപ്പൊ. അപ്പൊ നമ്മളെ സേലം എത്തി. നമ്മളെ സ്വീകരിക്കാൻ ഇവിടെ ആരൊന്നുമില്ല, വെറുതെ വന്നാ.
ഇവിടെ സ്വീകരിക്കാൻ ആരും ഇല്ലല്ലോ.
ഓക്കെ അച്ഛാ, എന്താ പറയാ? ആ
ആ, നമ്മളെത്തി.
അപ്പൊ നമ്മള് ലക്ഷ്യമെത്തി. എല്ലാവർക്കും ഇതേപോലെ ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ സേലം എയർപോർട്ട് എത്തി. കണ്ടോ, വിമാനമാണ് കിടക്കണത് നമ്മൾ വന്ന് സേലം എയർപോർട്ട്. നല്ല വെയിലാട്ടോ. അപ്പൊ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവരും.